തൊപ്പി പലസ്തീനിനെ കളിയാക്കിയെന്നാണ് കാദർ കരിപ്പോടി ഇന്നലെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പറഞ്ഞത്. ശക്തമായ രീതിയിൽ തൊപ്പി അതിനെ പ്രതികരിക്കുന്നു. തൊപ്പി കളിയാക്കിയോ? എന്താണ് തൊപ്പിക്ക് പറയാനുള്ളത്? ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വീഡിയോ ലെങ്ത് ആയിരിക്കും, ക്ലിയറായി കണ്ടാലേ ആരുടെ ഭാഗമാണ് ശരിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, നമുക്ക് ആദ്യം എന്താണ് കാദർ കരിപ്പൊടി പറഞ്ഞത് അത് കേൾക്കാം. അതിനുശേഷം എന്താണ് തൊപ്പി കാദറിന് കൊടുക്കുന്ന മറുപടി. ഓക്കെ, നമുക്ക് ആദ്യം കാദർ കരിപ്പൊടി പറയുന്നത് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
തൊപ്പി, ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ തീർന്നു എന്ന് ഞാൻ പറയും. കാരണം വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ നിനക്ക് ഇനിയും വ്യൂസ് വന്നേക്കാം, ഇനിയും ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് വന്നേക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറമാണ് തൊപ്പി നിലപാടെന്ന് പറയുന്ന സാധനം. അതിനു മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം.
Thoppi please help Palestine. പലസ്തീനുകാര് പലസ്തീന്റെ കാര്യത്തിൽ നമ്മൾ എടാ നമ്മ എല്ലാം ഇങ്ങനെ അറിയിച്ച് ചെയ്യണമെന്നില്ലല്ലോ. നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്തിലാണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ പക്കത്താണ്, ചില ആൾ പലസ്തീന്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ് ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാണ്. അതൊന്നും വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല. അപ്പൊ
നിന്റെ പേടി എന്താണെന്ന് അറിയോ തൊപ്പി? ഇസ്രയേലിന്റെ നരനായാട്ടിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഫോളോവേഴ്സ്, നിന്റെ ലൈക്ക്, നിനക്ക് കിട്ടുന്ന റവന്യൂ അതൊക്കെ കുറഞ്ഞു പോകുമെന്ന് നീ ഭയപ്പെട്ടു. അവിടെ നീ എന്ന് പറയുന്ന മനുഷ്യൻ തീർന്നു എന്നുള്ളതാണ്. ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ നിലപാടാണ് തൊപ്പി. ഞാൻ ദാ ഇവിടെ വെച്ച് പറയുന്നു, എൻ്റെ വീഡിയോ കാണുന്നവരിൽ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, പല ലിംഗത്തിലുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ സാക്ഷി നിർത്തി പറയാണ്, ഞാൻ ഫലസ്തീൻ ജനതയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ എന്ന് പറയുന്ന കൊലയാളി രാഷ്ട്രത്തോട് എല്ലാ വിയോജിപ്പുകളും പ്രകടിപ്പിക്കുന്നു. ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, എനിക്ക് യൂട്യൂബിലുള്ള 18 ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോട്ടെ എന്ന് വെക്കും. കാരണം അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ആ പാവപ്പെട്ട മനുഷ്യരെ. ചെറിയ കുട്ടികളെ കൊല്ലുന്നവരെയാണ് തൊപ്പി നീ നിസ്സാരവൽക്കരിക്കുന്നുള്ളത്. ചിലപ്പോൾ ഇതിനു മുമ്പ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം, ഫ്രീ പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അതല്ല നിലപാടെന്ന് പറയുന്നത്. കുട്ടികളെ കൊല്ലുന്നവരെ, നീ ഇപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കുട്ടികളെ കൊല്ലുന്നവരില്ലേ, ആ കുട്ടികളെ കൊല്ലുന്നവരെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് നിന്റെ ഫാൻസിൽ രണ്ടഭിപ്രായമുണ്ട് എന്നാണ് നീ പറഞ്ഞതിൻ്റെ ചുരുക്കം. അങ്ങനെ രണ്ടഭിപ്രായമുണ്ട് എങ്കിൽ ആ അഭിപ്രായം എന്താണ്? ഒരു കൂട്ടർ പറയാണ് കുട്ടികളെ കൊല്ലുന്നത് ശരിയാണ്, മറ്റൊരു കൂട്ടർ പറയാണ് കുട്ടികളെ കൊല്ലുന്നത് ശരിയല്ല. എന്നിട്ട് നീ പറയാണ് അതുകൊണ്ട് എനിക്ക് അഭിപ്രായമില്ല.
എന്ത് നെറികേടാണ് ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്ത് കാര്യമാണ്? തുറന്ന് പറയാൻ പഠിക്ക് തൊപ്പി, അന്തസ്സോടെ പറ. ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് നീ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രതിഷേധമായിരിക്കും. പക്ഷേ നിന്നോടുള്ള എല്ലാ മമതയും ഈ ഒറ്റ വീഡിയോയിലൂടെ നീ ഇല്ലാതാക്കിയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പൊന്നുമക്കളെ, ഖാദർ കരിപ്പോടി പറയുന്നത് തൊപ്പി ഇസ്രയേലിന് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് പലസ്തീനിന് അനുകൂലിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ തൊപ്പിയുടെ ഫോളോവേഴ്സ് കുറയും. അതുകൊണ്ട് പേടിച്ചിട്ടാണ് തൊപ്പി പലസ്തീനിന് സപ്പോർട്ട് കൊടുക്കാത്തത് എന്നാണ് കരിപ്പൊടി പറയുന്നത്. നമുക്ക് എന്താണ് ഈ വിഷയത്തിൽ തൊപ്പിക്ക് പറയാനുള്ളത്, അത് നമുക്ക് ക്ലിയറായി കേൾക്കാം. അതിനുശേഷം എൻ്റെതായിട്ടുള്ള പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയാം. ഓക്കെ.
തൊപ്പി, ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ തീർന്നു എന്ന് ഞാൻ പറയും. കാരണം വേറൊന്നും കൊണ്ടല്ല, ചിലപ്പോൾ നിനക്ക് ഇനിയും വ്യൂസ് വന്നേക്കാം, ഇനിയും ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് വന്നേക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറമാണ് തൊപ്പി നിലപാടെന്ന് പറയുന്ന സാധനം. അതിനു മുമ്പ് ഈ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് പ്രതികരിക്കാം.
തൊപ്പി പ്ലീസ് ഹെൽപ്പ് palestine. പലസ്തീനുകാര് പലസ്തീൻ്റെ നമ്മൾ എടാ നമ്മ എല്ലാം ഇങ്ങനെ അറിയിച്ച് ചെയ്യണമെന്നില്ലല്ലോ, നമ്മളെ അതിന് കണക്കായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ആൾക്കാരിൽ പലരും പല പക്ഷത്താണ്, മനസ്സിലായി? ചില ആൾ ഇസ്രായേലിന്റെ പക്കത്താണ്, ചില ആൾ പലസ്തീന്റെ പക്കത്താണ്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ ഇതൊന്നും സംസാരിക്കാണ്ടിരിക്കുന്നത് നല്ലത്, മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്റെ അത്രയും ക്ലോസ് ആയി
ഞാൻ ആടെ ഒന്നും ചിന്തിക്കാണ്ട് ഒറ്റ അടിക്ക് അങ്ങ് പറയണായിരുന്നടാ. ഞാൻ ഇല്ല ഒന്നും ചിന്തിക്കാണ്ട് ഞാൻ അത് ഹോൾഡ് ചെയ്ത് വെച്ച് ആടെ നമ്മൾ ഗെയിംസും കാര്യങ്ങളും കളിക്കാൻ പോയത്. അതുകൊണ്ട് അത് പിന്നെ സംസാരിക്കാന്നുള്ള ലെവലിൽ ഞാൻ ആടെ ഹോൾഡ് ചെയ്ത് വെച്ച്. സംസാരിക്കുന്നുണ്ടെങ്കിൽ കട്ടക്ക് പറയണം, ഇത് വൻ റിസ്ക്കും കാര്യങ്ങളും അതിലുള്ളതാണ്. ഓക്കെ, കട്ടക്ക് പറയണമെന്നുള്ള ലെവലിൽ ഞാൻ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് അതാണ് അവിടെ പറ്റിയത്. അങ്ങനെ തന്നെ പച്ചക്ക് അങ്ങ് തുറന്ന് പറയണേ.
ആയിട്ടുള്ള പല ആൾക്കാരും പലസ്തീനെ അല്ല ഇസ്രായേലിനെ സപ്പോർട്ടാ. അതെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, മനസ്സിലായി? അവരെ ഉറപ്പിക്കാനും പറ്റൂല. അപ്പൊ
നിന്റെ പേടി എന്താണെന്ന് അറിയോ തൊപ്പി?
ഞാൻ പറഞ്ഞത് എൻ്റെ ഇത് കേൾക്കണം, ഞാൻ പറഞ്ഞത് എൻ്റെ കൂടെ ഉള്ള ഒരാൾ, ഓക്കെ, പുള്ളീനെ ഇത് ഞാൻ ഇപ്പം ഇസ്രായേലിനെ ഇത് എതിർത്ത് പറയുന്നുണ്ടെങ്കിൽ കട്ടക്ക് തെറി വിളിക്കണം. അപ്പോൾ തെറി വിളിക്കുമ്പോൾ പുള്ളീനെ തെറി വിളിച്ചെന്നുള്ള ഫീല് വന്ന് എന്നെ വന്ന് എന്തെങ്കിലും ചെയ്തോണ്ടുള്ള പേടിയിലാണ് ഞാനതവിടെ ഹോൾഡ് ചെയ്ത് വെച്ചത്. ഓക്കെ, ഇയാൾ പറയുന്ന നോക്കിയാ
ഇസ്രയേലിന്റെ നരനായാട്ടിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഫോളോവേഴ്സ്, നിന്റെ ലൈക്ക്, നിനക്ക് കിട്ടുന്ന റവന്യൂ അതൊക്കെ കുറഞ്ഞു പോകുമെന്ന് നീ
വളച്ചൊടിക്കുന്ന രീതി നോക്കിയാ ഫോളോവേഴ്സ്. എടാ ഖാദർ, ഇതാ ഖാദർ എന്ന് ഇയാളെ പേര്, ഖാദറിനറിയാം ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ചാന്ന് ഖാദറിനെ അറിയാം. എന്നിട്ട് ഇത് നേരെ നേരെ ഉൾട്ടയായിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, നേരെ ഉൾട്ടയായിട്ടാണ് സംസാരിക്കുന്നത്.
ഭയപ്പെട്ടു. അവിടെ നീ എന്ന് പറയുന്ന മനുഷ്യൻ തീർന്നു എന്നുള്ളതാണ്. ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് അയാളുടെ നിലപാടാണ് തൊപ്പി. ഞാൻ ദാ ഇവിടെ വെച്ച് പറയുന്നു, എൻ്റെ വീഡിയോ കാണുന്നവരിൽ ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, പല ലിംഗത്തിലുള്ള ആളുകളുണ്ട്. അവരൊക്കെ സാക്ഷി നിർത്തി പറയാണ്, ഞാൻ ഫലസ്തീൻ ജനതയെ സപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ എന്ന് പറയുന്ന കൊലയാളി രാഷ്ട്രത്തോട് എല്ലാ വിയോജിപ്പുകളും പ്രകടിപ്പിക്കുന്നു. ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സ് എന്നല്ല, എനിക്ക് യൂട്യൂബിലുള്ള 18 ലക്ഷത്തോളം വരുന്ന ഫോളോവേഴ്സ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോട്ടെ എന്ന് വെക്കും.
ബ്രോ, ഒരാൾ പോലും ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഒരാൾ പോലും അൺഫോളോ ചെയ്യില്ല, ഒരാൾ പോലും അൺഫോളോ ചെയ്യില്ല. അത് ഖാദറിനെ അറിയാം. ഓക്കെ, ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഇതേപോലെ വേറൊരുത്തനുണ്ട്, വേറൊരു ചങ്ങായി ഉണ്ട്. ഓൻ വീഡിയോ ഇടുന്ന എങ്ങനെ അറിയോ? കുറേ ഫേക്ക് സ്ക്രീൻഷോട്ട് കാണിക്കും, അൺഫോളോഡ്. ഓക്കെ, 2000 ആൾക്കാർ തന്നെ അൺഫോളോഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രീൻഷോട്ട് കാണിക്കും. അതായത് ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഇവന് 10-100K followers extra കയറുന്നല്ലാണ്ട് ഒരാൾ പോലും അൺഫോളോ ചെയ്യൂല. ഓക്കെ, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന വളരെ ചുരുക്കം 1%. അതായത് മൊത്തം കേരളത്തിൽ എടുത്ത് നോക്കിയാൽ ഒരു 500 ആൾക്കാരെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. ഓക്കെ, അത് ആൾക്കാർക്കും അറിയാം, ഇവനക്കും അറിയാം. പക്ഷെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയാം. വേറൊരുത്തനുണ്ട് ഇതേപോലെ അൺഫോളോ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഈ സ്ക്രീൻഷോട്ട് ഇടുന്നൊരുത്തൻ.
കാരണം അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ആ പാവപ്പെട്ട മനുഷ്യരെ. ചെറിയ കുട്ടികളെ കൊല്ലുന്നവരെയാണ് തൊപ്പി നീ നിസ്സാരവൽക്കരിക്കുന്നുള്ളത്.
കുട്ടികളെ കൊല്ലുന്നവരെ ഞാൻ സപ്പോർട്ട് ചെയ്ത്, ഇത് കഴിഞ്ഞിട്ട് ആൾ പറയുന്നുണ്ട് കുട്ടികളെ കൊല്ലുന്നവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ എന്താടാ പറയുന്നത്? ഇതാ കേൾക്കുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാവൂലേ? നിങ്ങളെന്താ പറയുന്നത്? ഞാൻ ഒരു മുസ്ലിം അല്ലടാ, നിങ്ങൾ എന്നെ കുറിച്ചാ പറയുന്നത് ഫലസ്തീനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, ഇസ്രായേലിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. എങ്ങനെയല്ലാടാ വളച്ചൊടിക്കുന്നത്?
പൊന്നുമക്കളെ, എൻ്റെതായിട്ടുള്ള പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയുകയാണ് ഈ വിഷയത്തിൽ. ഇവിടെ എവിടെയും തൊപ്പി പറഞ്ഞിട്ടില്ല ഞാൻ ഇസ്രയേലിന് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന്. തൊപ്പി എവിടെയും പറഞ്ഞിട്ടില്ല. തൊപ്പി പറഞ്ഞത് എന്താണ്? എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ ചിലർ ഇസ്രയേലിനും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ ചിലർ പലസ്തീനും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കുന്നില്ല എന്നാണ് തൊപ്പി പറഞ്ഞത്. ഓക്കെ, ഞാൻ തൊപ്പിക്ക് ഫുള്ള് സപ്പോർട്ടല്ല ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഞാൻ പേഴ്സണലി എൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയുകയാണ്. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് പലസ്തീനാണ്. കാരണം ജാതി മതം നോക്കിയിട്ടല്ല, അവിടെ കൊല്ലുന്നത് പിഞ്ചോമന കുട്ടികളെയാണ്. എനിക്ക് പേഴ്സണലി മതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ലോകത്ത് ഒരൊറ്റ മതമേ ഉള്ളൂ, ആ മതമാണ് മനുഷ്യമതം. നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു ചോരയാണ്. ഞാൻ അങ്ങനെ കാണുന്നവനാണ്. ഓക്കെ, എല്ലാവരെയും മനുഷ്യനായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി. പക്ഷേ ഇവിടെ എനിക്ക് ഖാദർ കരിപ്പോടിയോട് ഒരു കാര്യം പറയാനുള്ളത്, പൊന്നാര ഖാദർ കരിപ്പോടി, ഇപ്പോൾ തൊപ്പി പരസ്യമായി ഞാൻ പലസ്തീനിന് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധമൊന്നും നിർത്തിവെക്കാനൊന്നും പോകുന്നില്ല. എല്ലാവർക്കും അവരവർക്കുള്ള അഭിപ്രായമുണ്ടാവും. ഞാൻ പേഴ്സണലി പലസ്തീന് സപ്പോർട്ട് കൊടുക്കുന്നു, ഖാദർ കരിപ്പോടി പലസ്തീന് സപ്പോർട്ട് കൊടുക്കുന്നു, വേറുള്ളവരും പലസ്തീന് തന്നെ സപ്പോർട്ട് കൊടുക്കണമെന്ന് നമ്മൾ വാശി പിടിക്കുന്നത് തെറ്റാണെന്നാണ് ഖാദർ കരിപ്പോടിയോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇസ്രായേൽ എന്ന് പറയുന്ന ക്രൂര രാജ്യത്തിന് ഒരിക്കലും ഞാൻ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഇവിടെ ഇന്ത്യ രാജ്യമാണ്, എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയുന്ന സ്വാതന്ത്ര്യമുണ്ട്. ചിലർ പലസ്തീന് സപ്പോർട്ട് കൊടുക്കുമ്പോൾ മറ്റു ചിലർ, അതായത് വളരെ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമാണ് ഇസ്രായേലിനും സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എല്ലാവർക്കും, അതായത് ഞാനിപ്പോൾ പലസ്തീന് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് കാണുന്ന നിങ്ങളും പലസ്തീന് തന്നെ സപ്പോർട്ട് കൊടുക്കണമെന്ന് ഞാൻ വാശി പിടിച്ചിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഓക്കെ പൊന്നുമകളെ, ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ചിലർ ഫേക്ക് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പറയുകയാണ്, ഞാൻ ഇന്നലെ പലസ്തീനിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടു, പലസ്തീനിന് സപ്പോർട്ട് ചെയ്ത് ഒരു വീഡിയോ ഇട്ടു, ആ വീഡിയോ ഇട്ടത് കൊണ്ട് എനിക്ക് 2000 ഫോളോവേഴ്സ് കുറഞ്ഞു എന്നാണ് ചിലർ കള്ളം പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നത്. അങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മുസ്ലിമീങ്ങൾ പിന്നീട് നല്ല രീതിയിൽ പലസ്തീനിന് സപ്പോർട്ട് കൊടുക്കുന്ന ചിലർ എന്ത് ചെയ്യും, അവർ ഇവരെ ഫോളോ ചെയ്യും. ഫോളോവേഴ്സ് കിട്ടാൻ വേണ്ടി ചിലർ കളിക്കുന്ന നാടകമാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.